ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവിന്റെ വരൂ അരികിലിരിക്കും മാഷിക്ക് എന്താ തോന്നിയ വായിച്ചപ്പോ അസാധ്യമായൊരു സ്റ്റോറിയത് ഒരച്ഛനാ ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു അച്ഛനെ കുറിച്ച് അയാൾ കുറെ കാലം ഗൾഫിലൊക്കെ പോയിട്ട് അധ്വാനിച്ചു അങ്ങനെ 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 അയാളുടെ ചോരയും നീരും ഒക്കെ ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കും പക്ഷെ പതുക്കെ പതുക്കെ അയാൾ ഇങ്ങനെ ആ വീടിന്റെ മൂലയിലാവും അതാണ് സ്റ്റോറി ആ കഥയുടെ അവസാനത്തിൽ അവസാനത്തെ വരി ഇങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അരക്ഷിതനായ ജീവിയാണ് പുരുഷൻ ഈ പ്രപഞ്ചത്തിലെ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ അച്ഛനെയാണ് കേട്ടോ അല്ലെങ്കിൽ വാപ്പയെയാണ് കേട്ടോ ഏ ഏ എന്താണ് കഥകാരന് അവസാനം പറയുക പുരുഷൻ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും അരക്ഷിതനായ ജീവിയാണ് മക്കളുണ്ടാകുന്നതോടെ അയാളുടെ ഭാര്യക്ക് പോലും അയാൾ വേണ്ട മുറ്റത്തെ കുറ്റിമുല്ലയുടെ ചെടി മുറ്റത്തെ കുറ്റിമുല്ലയുടെ ചെടി ഒരു ദിവസം പെട്ടെന്നൊരു ദിവസം ഒരു ചൂലായി മാറി മാറി മൂലയിലിരിക്കുന്നത് പോലെ അയാൾ ഉപേക്ഷിക്കപ്പെടുന്നു ഉള്ളിലെ സ്നേഹം പോലും മക്കളോട് ശരിക്കും കൊടുക്കാൻ കഴിയാതെ ഉള്ളിലെ സങ്കടങ്ങൾ ഒരാളോടും പറയാതെ പ്രതിസന്ധികൾ എന്തൊക്കെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും ഒരാളോട് ഷെയർ ചെയ്യാതെ ഷെയർ ചെയ്യാതെ ഷെയർ ചെയ്യാതെ തിരിച്ചറിയപ്പെടാതെ പോകുന്ന മനുഷ്യന്മാരാണ് പൊതുവെ അച്ഛന്മാർ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല ഒരു പാചക മത്സരമാണ് ഏഹ് പാചക മത്സരം അപ്പോ ഒരു കുട്ടി അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് അവളൊരു പാത്രം ഇങ്ങനെ പെട്ടെന്ന് തുറക്കണം ചെറിയ സമയം കൊണ്ടാണ് പാചകം ഉണ്ടാക്കുന്നത് ഒരു ഒക്കെ കൊടുത്തിട്ടാണ് ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന പാചകം അപ്പൊ ഈ പാത്രം തുറക്കാൻ പറ്റുന്നില്ല അവൾ ഓടുന്നെങ്ങോട്ടാണ് അച്ഛൻ്റെ അടുത്തേക്കാ അച്ഛൻ അവിടെ കൂടി നിൽക്കുന്ന നൂറുകണക്കിന് മനുഷ്യന്മാരുണ്ട് ആ മനുഷ്യനിൽ നിന്ന് ഏറ്റവും സുരക്ഷിതമായി ഓടി അണയാൻ കഴിയുന്ന ഒരു ചൂടുണ്ടെങ്കിൽ നിരു സ്വീകരിക്കുന്ന മനുഷ്യൻ അല്ലേ നമ്മളെ പണ്ടൊക്കെ നമ്മുടെ അപ്പയില്ലേ അപ്പ ഇല്ല അപ്പം കമ്മ്യൂണിസ്റ്റ് അപ്പം പറയില്ലേ കമ്മ്യൂണിസ്റ്റ് അപ്പ പണ്ട് കമ്മ്യൂണിസം ലോകത്ത് മുഴുവനും വളരെ പെട്ടെന്ന് വ്യാപിച്ചിരുന്നു അതുപോലെ പെട്ടെന്ന് വ്യാപിച്ചിരുന്നൊരു ചെടിയായിരുന്നു എന്ത് അപ്പ അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് അപ്പം ഇട്ട് ശരിക്കും അതിന്റെ നിറം എന്താണ് ചുവപ്പല്ല എന്താണ് പക്ഷേ ഈ അപ്പയ്ക്കൊരു പ്രത്യേകതയുണ്ടെന്ന് അറിയുമോ നമുക്ക് അറിയാലോ അല്ലേ പെട്ടെന്ന് മുറിയൊക്കെ ആയാൽ അതിന്റെ തുമ്പ് ഇങ്ങനെ ഒടിച്ചിട്ട് അതിൻ്റെ നീര് നമ്മുടെ മുറിയിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും പെട്ടെന്ന് കിട്ടുന്ന പച്ചമരുന്നാൽ അല്ലേ അപ്പ എന്താണ് അപ്പ ക്രിസ് ക്രൈസ്തവര് സഹോദരങ്ങള് അവരുടെ വീട്ടിലുള്ള അച്ഛനെ വിളിക്കുന്ന പേരെന്താന്നറിയാ ഏ അപ്പ നമ്മുടെ പെട്ടെന്നുണ്ടാവണം മുറിവുകളില്ലേ ഏ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റിയ വീട്ടിൻ്റെ ഉള്ളിലെ പച്ചമരുന്നിന്റെ പേരാണ് അപ്പ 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 വിളിയുടെ അകത്ത് പോലും ഒരു പച്ചമരുന്നിനുള്ള ക്ഷണപത്രമുണ്ട് എന്നിട്ട് ബൈബിളിൽ ദൈവത്തിന് പറയുന്ന പേര് എന്താ പേരു പോലെന്താ അപ്പെന്നാണ് അതിന് കൊടുക്കാവുന്ന ഏറ്റവും മോശം അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത് മലയാളത്തിൽ പിതാവ് ആരെങ്കിലും അങ്ങനെ വിളിക്കുക പിതാവേന്ന് വിളിക്കും നിങ്ങളൊക്കെ എന്താ വിളിക്കാം വാച്ചിന്നല്ലേ ഇവിടെ വിളിക്ക അല്ലേ നിങ്ങളുടെ ഈ ഏരിയയിൽ വാച്ചിന്ന് എന്ത് രസമുള്ളൊരു വിളിയാണ് അതില്ലേ വാച്ചി വാച്ചി വാപ്പിയാണ് പോയി അപ്പച്ചെന്ന് വിളിക്കുന്നത് അപ്പ എന്ന് വിളിക്കുന്നവരുണ്ട് ആ വെളിയിൽ ഏറ്റവും രസമുള്ള വെളിയാണ് അപ്പ കാരണം അതിനകത്ത് ഇതുണ്ട് പക്ഷേ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ആ പച്ചമരുന്ന് പതുക്കെ പതുക്കെ അങ്ങനെ ആർക്കും വേണ്ട വേണ്ട വാർദ്ധക്യമൊക്കെ എത്തുന്നതോടുകൂടി ആ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാവണ ഒരക്ഷിതത്വമുണ്ട് സങ്കടങ്ങളൊന്നും പറയൂല കേട്ടോ ഏ പുരുഷന്റെ ഒരു പ്രത്യേകതയാണ് ഒരു വിഷമം വന്നാൽ ആരോടും പറയൂന്നുള്ളൂ നിങ്ങൾ എത്ര വേണമെങ്കിലും ചെന്ന് ചോദിച്ചോളൂ പറയൂല എത്ര നിർബന്ധിച്ചാലും പറഞ്ഞു തരുലോ അവസാനം പറയൂ എനിക്കൊരു സ്വസ്ഥത തന്നാൽ മതി എന്നൊക്കെ പറയും അല്ലേ കാരണം ഒരാളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടില്ല അത് എല്ലാ പുരുഷന്മാരും അങ്ങനെ തന്നെയാണ് സ്ത്രീകൾ നേരെ തിരിച്ചാണ് അല്ലേ ഒരു വിഷമം വരുമ്പോൾ അവൾക്കത് പറയുക ഒന്നാമത്തെ ഒന്നാമത്തെ ആരോടെങ്കിലും ഒന്ന് പറയണം എന്തിനാ പരിഹാരം കിട്ടാനൊന്നുമല്ലോ ഭയങ്കര ഒരു സംഭവമാണ് അത് സ്ത്രീയും പുരുഷനും എങ്ങനെയാണ് സങ്കടങ്ങളെ സ്വീകരിക്കുന്നത് ഏഹ് പുരുഷനൊരു സങ്കടം വന്നാൽ അവൻ ആരോടും പറയുന്നില്ല അവനതിനൊരു പരിഹാരം കിട്ടണം അത്രയേ ഉള്ളൂ പരിഹാരം കിട്ടുന്നത് വരെ അവനൊരു ഗുഹയുടെ അകത്തേക്ക് കയറുന്നത് പോലെയാണ് അത് വണ്ടിയിൽ ഇരിക്കലാവാ പുതപ്പിന്റെ ഉള്ളിലാവാ റൂമിന്റെ ഉള്ളിലാവാ എവിടെങ്കിലും അവന് സ്വസ്ഥമായിട്ട് ഇരിക്കണം ആരും വരരുത് മക്കളോട് പോലും ദേഷ്യപ്പെടും പലപ്പോഴും മക്കളെ അടിച്ചിട്ടുള്ളത് മക്കളുടെ കുഴപ്പം കൊണ്ടാണോ നമ്മുടെ ദേഷ്യം കൊണ്ടല്ലേ അല്ലേ അല്ലേ കുറച്ചു കഴിഞ്ഞിട്ട് നമ്മളെന്താ പറയാ അബ്ബക്ക് പെട്ടെന്നൊരു ദേഷ്യം വന്നുകൊണ്ട് അടിച്ച പറയാ മക്കൾ കിട്ടിയ അടി മുഴുവനും അവരുടെ കുഴപ്പം കൊണ്ടല്ല അവര് കുട്ടികളായതുകൊണ്ട് അതൊക്കെ ചെയ്യും കുഴപ്പങ്ങൾ വരും വിസൃതികൾ വരും കുരുത്തക്കേടുകൾ വരും പക്ഷെ അടിച്ചത് എന്താ നമ്മുടെ ദേഷ്യം ദേഷ്യങ്ങളുണ്ട് ദേഷ്യണ്ടായത് എവിടെന്ന ചിലപ്പോ ആ കുട്ടി അതിനൊരു കാരണക്കാരനേ ആകൂല പുറത്തുനിന്ന് ഉണ്ടായ ദേഷ്യം കച്ചവടത്തിൽ ഉണ്ടായ ദേഷ്യായിരിക്കും സ്റ്റാഫിന്റെ അടുത്തുനിന്നുണ്ടായ ദേഷ്യായിരുന്നു അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെ ആരോടെങ്കിലും ഉണ്ടായ നമ്മൾ പറഞ്ഞേ എന്തേനു നമ്മൾ പറഞ്ഞ എന്തിനും ഏഹ് അപ്പയല്ലേ അപ്പയല്ലേ എവിടെന്നൊക്കെ പോന്നിട്ട് എന്തിനു പറഞ്ഞു കുട്ടികളടിക്കുന്ന അതല്ല വേറെ ഒരു കാര്യം പറയുന്നത് ഏ ഏ വേറെ അല്ലേ ഇപ്പം അവസാനം പറഞ്ഞ എന്തായിരുന്നു ആ പുരുഷന യെസ് താങ്ക് യു താങ്ക് യു നിങ്ങളെ പേരെന്താ നിങ്ങൾ നല്ലൊരു സ്റ്റുഡൻ്റ് ആണ് പുരുഷന്മാർ സങ്കടം വന്നാൽ ആരോടും പറയൂല അപ്പം നമ്മൾ വിചാരിക്കും എന്താണ് നിങ്ങൾക്കൊരു സങ്കടം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കൂല്ലേ നിങ്ങൾ രാവിലെ പോയ ആളല്ലോ വൈകിട്ട് വരുമ്പോ എന്നോടെങ്കിലൊന്ന് പറഞ്ഞു വിടാന്ന് ചോദിക്കൂലേ പറയൂല അത് പുരുഷന്റെ പ്രത്യേകതയാണ് അവനതിന് പരിഹാരം കിട്ടണം എന്നാലോ സ്ത്രീ നേരെ തിരിച്ചുവാണ് അവൾക്കൊരു സങ്കടം വന്നാൽ പരിഹാരം കിട്ടുന്നതിനേക്കാൾ അത് അവൾക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം ആരോട് ആദ്യം വന്ന് ഷെയർ ചെയ്യ നമ്മളോട് നമ്മള് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എന്ത് കൊടുക്കും പരിഹാരം ഇതല്ലേ അവൾക്ക് എന്ത് വേണ്ട പരിഹാരം വേണ്ട അത് പിന്നെ വന്നോളും ആദ്യം അവൾക്ക് എന്ത് വേണം ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ ജീവിയാണ് അവൾക്ക് സങ്കടം ആവട്ടെ